Payyanur Subrahmaniaswamy ക്ഷേത്രത്തിലെ ആരാധന മഹോത്സവത്തിന് കൊടിയിറങ്ങുകയാണ്. ആരാധന മഹോത്സവത്തിന് കൊടിയിറങ്ങുക എന്ന് ആലങ്കാരികമായി മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം പയ്യന്നൂരിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊടിമരമില്ല, കൊടിയേറ്റമോ ആനയോ അമ്പാരിയോ ഇല്ലാതെയാണ് ഇവിടുത്തെ മഹോത്സവം നടക്കുന്നത്, ആരാധന മഹോത്സവം. അതുപോലെ രാജകീയമായ ഒരു അടയാളങ്ങളും ആന, കുതിര തുടങ്ങിയ യാതൊരു അടയാളങ്ങളും ഈ ക്ഷേത്രത്തിൽ പറ്റില്ല. കാരണം പരശുരാമനിലാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് പരശുരാമന്റെ നിഷ്ഠകൾ ഇവിടെ പാലിക്കപ്പെടുന്നു. കാഷായ വസ്ത്രം ധരിച്ച സന്യാസിമാർ ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പ്രവേശനമില്ല. ഉപനയനം കഴിഞ്ഞ ക്ഷത്രിയന്മാരോട് വിരോധമുള്ള പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രത്തിൽ ക്ഷത്രിയന്മാർക്ക് പ്രവേശനമില്ല. ഇത്തരത്തിലൊക്കെയാണ് ഈ അമ്പലത്തിന്റെ കഥകൾ. സുബ്രഹ്മണ്യനെ പയ്യൻ എന്ന് വിളിക്കുന്നത് കൊണ്ട് പയ്യന്റെ ഊരാണ് പയ്യന്നൂര്. പയ്യന്നൂരിലെ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്നാൽ പഴനിയിലെത്തുന്ന അതേ അനുഭൂതിയാണ് ഭക്തന് ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം പഴനി എന്നും ഈ ക്ഷേത്രത്തിന് വിളിപ്പേരുണ്ട്. അത്യുഗ്രമൂർത്തി ഭാവത്തിലാണ് ഇവിടെ ഭഗവാന് പ്രതിഷ്ഠയുള്ളത്. താരകാസുര വധത്തിന് ശേഷമുള്ള അത്യുഗ്രമൂർത്തി ഭാവത്തിൽ താരകാസുരൻ ശിവനെ കാലങ്ങളോളം തപസ് ചെയ്താണ് ശിവന്റെ മകനെ കൊണ്ട് മാത്രമേ മരണം ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള വരം വാങ്ങിക്കുന്നത്. സതീദേവിയുടെ മരണത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കില്ല, അതിലൊരു കുഞ്ഞുണ്ടാകില്ല എന്നൊക്കെയുള്ള ധാരണയിൽ ആരാലും മരണമുണ്ടാകാൻ പാടില്ല എന്ന് ഓർത്താണ് താരകാസുരൻ അത്തരത്തിലൊരു വരം ചോദിച്ചു വാങ്ങിയത്. പക്ഷേ ശിവൻ വീണ്ടും കല്യാണം കഴിക്കുന്നു, അതിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അതിലെ കാർത്തികേയൻ ദേവസേനാധിപതിയായി മാറുകയും ദേവന്മാർക്ക് വേണ്ടി താരകാസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള അത്യുഗ്രഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ പരശുരാമനിലാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നത്. 6 അടി ഉയരത്തിലാണ് ഇവിടുത്തെ വിഗ്രഹമുള്ളത്. ഒരു കയ്യിൽ വേലും മറ്റു കൈ എലിയിൽ കുത്തി നിൽക്കുന്ന രീതിയിലാണ് ഭഗവാനെ ഇവിടെ ദർശിക്കാൻ കഴിയുന്നത്. Payyanur അമ്പലത്തിലെ ഈ ആരാധനാ മഹോത്സവം നാടിന്റെ ആകെ ആഘോഷമാണ് എന്ന് മാത്രമല്ല, പുറം നാട്ടിൽ നിന്ന് പോലും ഒട്ടേറെ ആളുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. പയ്യന്നൂര് തെയ്യങ്ങളുടെ നാടാണ്. പക്ഷേ പയ്യന്നൂർ അമ്പലത്തിൽ ആരാധനാ മഹോത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുഭാഗത്തൊന്നും അല്ലെങ്കിൽ പയ്യന്നൂർ പ്രദേശത്തൊന്നും തെയ്യങ്ങൾ പോലും നടക്കാറില്ല. എല്ലാ ഉത്സവങ്ങളും ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി മാത്രമാണ്. എല്ലാ വഴികളും ഈ ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ളതാണ്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് പുറമെ പരശുരാമൻ, ഗണപതി, അയ്യപ്പൻ, ഭൂതത്താർ, കന്യാഭഗവതി എന്നീ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രപാലകൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഭഗവാന് ഇവിടത്തേക്ക് അകമ്പടി സേവിച്ചു എന്നും തപസ് അനുഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു. ക്ഷേത്രപാലകനും ഒപ്പം വൈരജാതനും ഇവിടെ പ്രതിഷ്ഠയില്ലെങ്കിലും സങ്കല്പമായി ഈ ക്ഷേത്രത്തിലുണ്ട്. എനിക്ക് തൊട്ട് പുറകിലാണ് ഭൂതത്താറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിന് മുകളിൽ ഒരു എരിഞ്ഞി മരമുണ്ട്, ഇലഞ്ഞി മരം. ഇലഞ്ഞി മരത്തിന് ഒരു വലിയ പ്രത്യേകതയുമുണ്ട്. എല്ലാ വർഷവും ഈ ഇലഞ്ഞി മരം പൂക്കുമെങ്കിലും ഒരിക്കലും കായ്ക്കാറില്ല. കായകൾ താഴോട്ട് വീണ് ഭഗവാനോടുള്ള ആ ഒരു ആരാധനയ്ക്ക് ഭംഗം വരുത്തണ്ട എന്നോർത്താണ് എല്ലാ വർഷവും പൂക്കുമെങ്കിലും ഈ എലിഞ്ഞു മരം കായ്ക്കാത്തത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതാണ് ഭഗവാന്റെ പൂങ്കാവനം. വളരെ കാര്യമായി തന്നെ ഈ പൂങ്കാവനം പരിപാലിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് ഇരുനില കെട്ടിടമായി കാണുന്നത് ഭഗവാന്റെ കൊട്ടാരമാണ്. വിശാലമായ ഭോജനശാലയും പാചകശാലയും ഒക്കെ ഈ ക്ഷേത്രത്തിന്റെ വലിയ പ്രത്യേകത തന്നെയാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം വീണ്ടെടുത്തതിന് ശേഷം ഗോകർണം മുതൽ കന്യാകുമാരി വരെ 64 ഗ്രാമങ്ങളായി, ബ്രാഹ്മണ ഗ്രാമങ്ങളായാണ് തരംതിരിച്ചത്. അതിൽ 32 എണ്ണം മലയാള ഗ്രാമങ്ങളും 32 എണ്ണം തുളു ഗ്രാമങ്ങളുമാണ്. തുളുവന്നൂർ ക്ഷേത്രമൊക്കെ തുളു ഗ്രാമത്തിൽ പെടുന്നതാണ്. തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. Payyanur ഗ്രാമം ഈ ഭാഗത്തുനിന്ന്, വടക്ക് ഭാഗത്തു നിന്നുള്ള ഏറ്റവും അവസാനത്തെ ഗ്രാമമാണ്. മലയാള ഗ്രാമത്തിൽ ഏറ്റവും അവസാനത്തെ ഗ്രാമമാണ്. Payyanur ഗ്രാമത്തിന്റെ ഗ്രാമക്ഷേത്രമാണ് Payyanur പെരുമാളിന്റെ. പെരുമാൾ എന്നാണ് പയ്യന്നൂരുകാർ വിളിക്കുന്നത് മുഴുവൻ Payyanur പെരുമാൾ എന്നാണ്. പെരുമാളിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ പയ്യന്നൂരുകാർക്ക് ഒരു ദിവസം തന്നെ ആരംഭിക്കുകയുള്ളൂ. അത്രത്തോളം വിശ്വാസം പെരുമാളെ അർപ്പിച്ചാണ് പയ്യന്നൂരുകാരുടെ ജീവിതം മുഴുവൻ. വിശാലമായ ഈ ക്ഷേത്ര ചിറ തന്നെ പുറം നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. വെട്ടുകല്ലിൽ തീർത്തതാണ് ഇതിന്റെ പടവുകളൊക്കെ. അതുപോലെ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലും രണ്ടാൾ പൊക്കത്തിലാണ്, 12 അടി ഉയരത്തിലാണ് ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലുള്ളത്. ആനപ്പള്ളയുടെ രൂപത്തിലാണ് ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലെന്ന് പറയും. ഈ വടക്കോട്ട് വരുമ്പോഴൊക്കെയുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് വെട്ടുകല്ലിൽ തീർത്ത മഹാക്ഷേത്രങ്ങൾ. കെട്ടിലും മട്ടിലുമൊക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മഹാക്ഷേത്രമാണെങ്കിലും കരിങ്കല്ലിലല്ല തീർത്തിരിക്കുന്നത്, വെട്ടുകല്ലിലാണ്. ഇടനാടൻ ചെങ്കൽ കുന്നുകളുടെ നാടാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി അതിന്റെ പഴക്കവും കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രം ആദ്യമുണ്ടായിരുന്ന ക്ഷേത്രം സ്വർണങ്ങളാലൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ് എന്ന് പറയുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് കൊള്ളയടിക്കപ്പെട്ടു, തീവെക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പ്രധാന ഊരാള കുടുംബമായ തായക്കാട്ട് മനയാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അതിനു മുൻപും ഓല കൊണ്ടൊക്കെ ക്ഷേത്രം പണി കഴിപ്പിച്ചിരുന്നു. അത് തായക്കാട്ട് മനയിലെ ഒരു അമ്മയ്ക്ക് സ്വപ്ന ദർശനമുണ്ടായി. കാരണം ടിപ്പുവിന്റെ സമയത്ത് ഇത് വെട്ടിയിട്ട രീതിയിലായിരുന്നു വിഗ്രഹമെന്ന് പറയുന്നു. അത് പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത വിഗ്രഹമായതുകൊണ്ട് അത് തന്നെ വീണ്ടും കെട്ടിവച്ചൊക്കെ ഒരു പ്രതിഷ്ഠ നടത്തിയിരുന്നു. പിന്നീട് വലിയ ദോഷങ്ങളൊക്കെ കണ്ടു തുടങ്ങിയതിന് ശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്ന പ്രതിഷ്ഠയും ഇന്ന് കാണുന്ന രൂപത്തിൽ ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ആരാധനാ മഹോത്സവത്തിന് എത്തിക്കഴിഞ്ഞാൽ ഓരോ ഭക്തനും ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കൊടിയേറ്റമില്ല. നാളെ രാത്രി നടക്കുന്ന കളത്തിലരിയോടുകൂടിയാണ് ആരാധനാ മഹോത്സവത്തിന് സമാപനം ഉണ്ടാകുന്നത്. ഇനി കാത്തിരിപ്പാണ്, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പാണ്. പയ്യന്നൂരിന്റെ അതുപോലെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്ന ഓരോ ഭക്തമാനസങ്ങളും കാത്തിരിക്കുകയാണ് അടുത്ത വർഷത്തെ ആരാധനാ മഹോത്സവത്തിനായി.